Skin Care Centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
ലഹരിക്കെതിരെയുള്ള പ്രതിരോധ പ്രവർത്തനത്തിനടക്കം ഊന്നൽ നൽകി വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ബജറ്റ്. 47 കോടി രൂപയോളം വരവും 46 കോടി രൂപയോളം ചെലവും 1 കോടി മിച്ചവുമുള്ള ബജറ്റ് വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖാണ് അവതരിപ്പിച്ചത്.
രൂപ. വരവ് 43,77,45,390 രൂപ വരവും മൊത്തം വരവ് 46,31,83,435 രൂപ മൊത്തം വരവ്. ആകെ ചെലവ് 45,63,45,200 രൂപ ചെലവ് വരുന്ന ബാക്കി നീക്കിയിരിപ്പ് തുക 68,38,235 രൂപ. നമ്മുടെ പഞ്ചായത്തിലെ നികുതി ഇതര വരുമാന വരവുകൾ 2,14,06,400 രൂപ. നികുതി ഇതര വരുമാനം 2,14,33,830 രൂപ. ജനറൽ പർപ്പസ് ഫണ്ട് 3,42,01,000 രൂപ. വികസന ഫണ്ട് ജനറൽ 3,62,14,000 രൂപ. വികസന ഫണ്ട് SCP 1,74,79,000 രൂപ. വികസന ഫണ്ട് PSP.
പാർപ്പിടം, ഭിന്നശേഷി, വയോജനങ്ങൾ, വനിതകൾ, വിദ്യാഭ്യാസം, യുവജനങ്ങൾ, പട്ടികജാതി പട്ടിക വിഭാഗക്കാർക്കുള്ള ക്ഷേമ പദ്ധതികൾ, കുട്ടികളുടെ ക്ഷേമം, ദാരിദ്ര്യ ലഘൂകരണം, കൃഷി, മാലിന്യ ശുചിത്വ പരിപാലനം എന്നിവയ്ക്ക് മുൻതൂക്കം നൽകിയുള്ള ബജറ്റാണ് അവതരിപ്പിച്ചത്. പ്രസിഡന്റ് VM Seena അധ്യക്ഷത വഹിച്ചു. ബജറ്റ് ചർച്ചയിൽ സ്ഥിരം സമിതി അംഗങ്ങളായ V Jyothi, E Tasniya Babu, CTP Jafar, മെമ്പർമാരായ ഷൈജൽ എടപ്പറ്റ, അരിമ്പ്ര മോഹനൻ, സെക്രട്ടറി N Muhammad Abdul Latheef എന്നിവർ സംസാരിച്ചു. N4 news, Wandoor. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്ര സങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suits and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ 9562842937, 8075122918.